നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി സർവീസ് സഹകരണ ബാങ്ക് കക്കാട് ബ്രാഞ്ചിലേക്ക് തട്ടിപ്പിനിരയായ നിക്ഷേപകർ മാർച്ച് നടത്തി.
എന്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരാളാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഉമ്മയും ബാപ്പില്ല, എനിക്കുമില്ല ഉമ്മയും ബാപ്പയും. എന്റെ കാലോണ്ട് അസുഖമാണ്. എനിക്കാണെങ്കിൽ കാലുകൊണ്ട് തീരെ സുഖമില്ല. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് മരത്തുമ്മ തെങ്ങുമ്മ അവിടെയും ഇവിടെയും മയത്തും ചളിയിലും പണിയെടുത്ത പൈസ കൊണ്ട് ഞാൻ തേങ്ങ ഒലിച്ചാൻ പോയി അങ്ങനെ ഉണ്ടാക്കി. ഞങ്ങൾക്ക് പെരയില്ല, ഒന്നുമില്ല. ഞങ്ങൾ ചോർന്ന് വെച്ച് ബക്കറ്റും വെള്ളവും ചെമ്പട്ടി എന്തൊക്കെയോ വെച്ചുകൊണ്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. ഒരു ബാത്റൂം പോലും ഞങ്ങൾക്കില്ല. ഞങ്ങളവസ്ഥ വലിയ കഷ്ടത്തിലാണ്. ഞങ്ങൾക്കാണെങ്കിൽ രണ്ടാളും രോഗികളാണ്. ഞങ്ങളെ പൈസ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് എന്റെ തീരുമാനം. എനിക്കാരുമില്ലാത്ത കുടുംബമാണ്. എനിക്ക് ഉമ്മയില്ല, ബാപ്പയില്ല, ഒരു ആങ്ങള മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എന്റെ പാവപ്പെട്ട ഭർത്താവാണ്. അതിനാണെങ്കിൽ ഒരു സുഖമില്ല, ചെറിയ ഒരു ബുദ്ധിക്കൊരു ഇതുമാണ്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ പൈസ എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചെടുക്കണം. എനിക്കൊരു വീട് നിർമ്മിക്കാനുള്ള പൈസ വേണം.
പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക.
13,000 ഉറുപ്പ്യ ഉണ്ട്. എന്റെ അനുജത്തിന്റെ 30,000 ഉറുപ്പ്യ ഉണ്ട്. ഇത് ഞാൻ പുല്ലരച്ചുണ്ടാക്കിയ പൈസയാണ്. ഓളെ സ്വർണം വിറ്റക്കാണ്ട് പൈസ ബാങ്കിലിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടതാണ്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും തിരിച്ച് കിട്ടണം.
അഴിമതിക്കാരായ ബാങ്ക് ജീവനക്കാരെ ശിക്ഷിക്കുക. നിക്ഷേപകർക്ക് കടം തീർക്കുക. സിന്ദാബാദ്, പൗരസമിതി സിന്ദാബാദ്.
നമ്മൾ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പൈസ ഇവന്റെ ഈ പൈസ കുറിയിലിട്ടതാണ്. അത് ഇങ്ങനെ കാട്ടിയത് വല്ലാത്തൊരു വേദനയായി. നമ്മൾ സങ്കടത്തിൽ നിൽക്കുകയാണ്.
തിരൂരങ്ങാടി സർവീസ് സഹകരണ ബാങ്ക് കക്കാട് ബ്രാഞ്ചിലെ 156 ഡെയിലി ഡെപ്പോസിറ്റർമാർ കഴിഞ്ഞ 3 വർഷമായി തങ്ങളുടെ നിക്ഷേപം തിരിച്ചു ലഭിക്കുന്നതിനു വേണ്ടി ബാങ്കിനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ പണം തിരികെ ലഭിച്ചിട്ടില്ല. 2020 മുതൽ ഡെയിലി ഡെപ്പോസിറ്റ് സ്കീമിൽ പണം നിക്ഷേപിച്ച പാവപ്പെട്ട കുടുംബങ്ങളും ചെറുകിട വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ബാങ്കിനെ സമീപിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും പണം തിരികെ ലഭിക്കുന്നതിന് അനുകൂലമായ യാതൊരു നടപടിയും ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. തിരൂരങ്ങാടി സർവീസ് സഹകരണ ബാങ്ക് കക്കാട് ബ്രാഞ്ചിലെ കളക്ഷൻ ഏജന്റായിരുന്ന പങ്ങിണിക്കാടൻ സർഫാസ് ആണ് നിക്ഷേപകരിൽ നിന്ന് പണം തട്ടിച്ചെടുത്തത്. തങ്ങളുടെ പണം തിരികെ ലഭിക്കുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരക്കാർ അറിയിച്ചു. സമരത്തിന്റെ കുറച്ചു കാഴ്ചകളും നിക്ഷേപകരുടെ പ്രതികരണവും മലപ്പുറം സ്റ്റോറീസിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിക്ഷേപകരുടെ പണം തിരികെ നൽകുക. പ്രതിഷേധ സമരം സിന്ദാബാദ്. പൗരസമിതി സിന്ദാബാദ്. തിരൂരങ്ങാടി സഹകരണ ബാങ്ക് നീതി പാലിക്കുക. കക്കാട് ബ്രാഞ്ചിലെ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക. നിക്ഷേപകരുടെ സമ്പത്ത് കൊള്ളയടിച്ച തിരൂരങ്ങാടി സഹകരണ ബാങ്ക് നീതി പാലിക്കുക. അഴിമതിക്കാരായ ബാങ്ക് ജീവനക്കാരെ ശിക്ഷിക്കുക.
വെച്ചാല് നിത്യപിരിവായിട്ട് നടത്തിയിരുന്ന കക്കാട് ബ്രാഞ്ചിന്റെ സ്റ്റാഫ് സർഫാസ് എന്ന വ്യക്തി 10-100 ആളുകളെ പൈസ ബാങ്കിൽ കളക്ഷനായി ലഭിക്കുന്ന പൈസ ബാങ്കിൽ നിക്ഷേപിക്കാണ്ട് ആ പൈസയായിട്ട് കടന്നു കളഞ്ഞ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ പ്രതിഷേധം നടത്തുന്നത്. ഒരു 3 വർഷത്തിന് മേലായി ഇപ്പോൾ കേസുമായി പോകുന്നത്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. അപ്പോൾ ഒരു സൂചന ആയിട്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. കുറെ സ്ത്രീകളതും അതുപോലെ തന്നെ സുഖമില്ലാത്ത ആളുകളതും പിന്നെ അതുപോലെ തന്നെ കച്ചവടങ്ങൾ നടത്തുന്ന ആളുകളെ പൈസയൊക്കെ ആണ് ഇവൻ തിരിമറിയായിട്ട് നടത്തിയിട്ടുള്ളത്. ആ പൈസ ഞങ്ങൾക്ക് ബാങ്ക് തിരിച്ചു നൽകണം. കാരണം ബാങ്കിന്റെ ഒരു സ്റ്റാഫാണ് ഈ തിരിമറി നടത്തിയിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ.
പാവപ്പെട്ട ഒരുപാട് തൊഴിലാളികളതും അതേമാതിരി ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്നവരതൊക്കെ 100ഉം 200ഉം 500ഉം 1000 ആയിട്ട് നിക്ഷേപിച്ച പൈസയാണ് ഇവൻ തട്ടിയെടുത്തിരിക്കുന്നത്. അത് ബാങ്കിലുള്ള ഒരുപാട് അവിടുത്തെ ജീവനക്കാർക്ക് പങ്കുണ്ടെന്നുള്ള പൂർണ്ണ തെളിവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ പോലും അറിയാതെ പാസ്ബുക്കിലുള്ള പൈസ വരെ ഒപ്പിട്ട് അവർ പിന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഞങ്ങളറിയാതെ ബാങ്കിൽ നിന്ന് ഒരു മെസ്സേജ് പോലും ഒരു ഇൻഫർമേഷനും തരാതെയാണ് ലക്ഷങ്ങളായ പൈസ അവൻ പിൻവലിച്ചിട്ട് മുങ്ങിയിട്ടുള്ളത്. അതിന് ബാങ്കിലെ എല്ലാ ജീവനക്കാരും ഉത്തരവാദികളാണ്. അവരെ സപ്പോർട്ടില്ലാതെ ഇത്രയും ലക്ഷങ്ങൾ, 1 കോടിയിലേറെ ഉറുപ്യ ഉണ്ട് നിക്ഷേപകരുടെ പൈസ കണക്കിൽപ്പെട്ടതും കണക്കിലില്ലാത്തതും ഉണ്ട്. പിന്നെ അതെല്ലാം പിന്നെ അവര് ബുക്കിൽ എഴുതിയ പൈസന്റെ അപ്പുറം പിന്നെ എഴുതാതെയും അവൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതെല്ലാം പിന്നെ പുറത്തു കൊണ്ടുവരണം, അന്വേഷണം ഊർജിതമാക്കണം. ഇത് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നവരെ ഞങ്ങളെ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു സൂചന മാത്രമാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും ഈ സമരം.
ഇതിപ്പോ 3 വർഷമായി. ഞങ്ങളോട് ആ ഒരു 2 വർഷം മുമ്പ് പറഞ്ഞു ഞങ്ങളോട് ഒരു PFI ഫണ്ടിൽ നിന്ന് ആ ഫണ്ടിൽ നിന്ന് നിങ്ങളെ പൈസ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 6 മാസമായി. അല്ല, അതിന് ശേഷം ഇപ്പൊ 2.5 വർഷമായി. ഞങ്ങൾ പോകുമ്പോൾ പറയുന്നത് ഒരു പേപ്പർ റെഡിയാണ്ട് പേപ്പർ മലപ്പുറം രജിസ്ട്രാർ പേപ്പർ വരാണ്ടെന്ന് പറഞ്ഞ് 6 മാസമായിട്ട്, ആ 6 മാസത്തിൽ പറഞ്ഞപ്പോ 2.5 കൊല്ലായി. ഇതിന് ശേഷം സർപ്പസ് അവൻ വരുന്നു, അവന്റെ കാര്യങ്ങൾ നീക്കുന്നു, അവന്റെ മകളെ കല്യാണം കഴിയുന്നു, എല്ലാ കാര്യങ്ങളും കഴിയുന്നു. ഇവർ ഞങ്ങൾ വരുമ്പോ ആ അടുത്ത മാസം അടുത്ത മാസം അടുത്ത മാസം എന്നല്ലാതെ ഇന്നലെ ഞങ്ങൾ ഹെഡിൽ പോയപ്പോ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞത് അടുത്ത ഞായറാഴ്ച നമ്മൾക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഞായറാഴ്ച കഴിഞ്ഞു, തിങ്കളാഴ്ച കഴിഞ്ഞ്, ചൊവ്വാഴ്ച പോയപ്പോൾ അവർ പറയുന്നത് ഇലക്ഷൻ കഴിയട്ടെ, 12-ാം തീയതി കഴിയട്ടെ എന്ന്. ഇതിന് മുമ്പ് ഇപ്പൊ 3 വർഷമായിട്ട് അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞങ്ങളെ പൈസ കിട്ടുന്നവരെ പ്രതിഷേധം തുടരും, അതിൽ യാതൊരു സംശയമില്ല.
പിന്നെ ഒരു സുഖമില്ലാത്ത ആളെ എൻ്റെ പൈസ വാശി എൻ്റെ കാലുകൊണ്ട് തീരെ അസുഖമില്ല. എൻ്റെ കാല് മുറിഞ്ഞതാണ്. ഞാൻ കമ്പിട്ടുങ്ങാണ്ടാണ് വന്നിട്ടുണ്ട്. നിൽക്കാനും ഇരിക്കാനും പോലും എനിക്ക് ആവതില്ല. ആണ് എൻ്റെ പൈസ എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണമെന്നാണ് എനിക്ക് തീരെ സുഖമില്ല, പാവമാണ്. അത്
എത്ര പൈസ ഉണ്ട്?
57,000, 57 ഉണ്ട്.
കുറിയിൽ കൂടിയിട്ട് 4 വർഷം പോരെ പൈസ 50ഉം 30ഉം 100ഉം 200ഉം ഒക്കെ ആയിട്ട് ഇട്ടതാണ്. എനിക്ക് ചെറിയൊരു അത്തറിൻ്റെ ചെറിയൊരു തെരുവ് കച്ചവടമാണ്. അതിൽ നിന്നാണ് ഞാൻ 55,000 ഉറുപ്പ്യ വരെ ഉണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. പല പ്രാവശ്യം ബാങ്കിലും അതേമാതിരി ക്രൈം ബ്രാഞ്ചായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒന്നും അത് ഇതുവരെ തീരുമാനത്തിലെത്തിയില്ല. ഇന്നലെ ഞങ്ങളെ ഒരുപാട് ആളുകൾ ഹെഡ് ഓഫീസിൽ പോവുകയും അവിടെ നിന്ന് ശരിയായ മറുപടി ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് കഴിയുന്നതും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കും.
ബാങ്ക് നിക്ഷേപിച്ച കായ് ഇതേമാതിരി എൻ്റെ അഞ്ചനുണ്ട് 80,000 റുപ്യ, പെങ്ങൾതുണ്ട്, പിന്നെ എൻ്റെ മോൻ്റെ ഉണ്ട് 80,000 റുപ്യോളം, അങ്ങനെ അല്ലറായിട്ട് 2 ലക്ഷം റുപ്യോളം ഉണ്ട്. പിന്നെ നമ്മളെ അയൽവാസികൾപ്പെട്ട ആൾക്കാർക്കൊക്കെ എല്ലാ കായുണ്ട്. ഇതേമാതിരി തന്നെ അതൊക്കെ ഇതേമാതിരി പെരീക്ക് കൊണ്ടുവരും, ബുക്ക് ഇരിക്കാണ്ട് കൊണ്ടുപോകും ചെയ്യും. പിന്നെ യാതൊരു വിവരവും വേറെ ഉണ്ടായിട്ടില്ല. 2-2.5 കൊല്ലമായി ഇതിന് വെയിറ്ററാണെന്ന് നടക്കണുണ്ട്. 3 വർഷമായി ഇതിന് നടക്കൽ തുടങ്ങിയിട്ട് യാതൊരു ഇതും കിട്ടിയിട്ടില്ല. അത് എന്തെങ്കിലും ഒരു പരിഹാര നിയമം ഉണ്ടാകും വേണം. അതിന് വേണ്ടി നമ്മളെല്ലാവരും മുന്നിൽ ഇറങ്ങിയിട്ട് ഓൻ അവിടെ വന്ന് പോണ മോളെ കല്യാണം കഴിഞ്ഞു, ഓൻ്റെ ഉമ്മ ഉമ്രക്ക് പോയി, ഇതൊക്കെ എല്ലാം കഴിഞ്ഞു, ഓരോ കാര്യങ്ങളെല്ലാം നടത്തിപ്പോയി വരീന്ന് വന്ന് ഇറങ്ങി പോകുന്നുണ്ട്. എപ്പോഴും ഓൻ്റെ കാര്യത്തിനൊക്കെ വന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
ഇവിടുന്ന് ബാങ്കിൽ നിന്ന് പീടിന്ന് വാങ്ങിയതാണ്. പീടിയൻ്റെ വാടക നമ്മളെ മോളതാണ്.
എത്രയുണ്ട്?
73,000 ഉറുപ്പ ഉണ്ട്. 73,000 ഇല്ല, 73-ൻ്റെ മേല.
മോന് ആരാ ചെക്ക് വാങ്ങിച്ചു വന്നിട്ട് സർപ്പാസ് വന്നുകൊണ്ട് ചെക്ക് വാങ്ങി അതിലൊപ്പിട്ടെടുത്ത് അതറിയാതെയാണ് പിൻവലിച്ചിട്ടുണ്ട്. ബാങ്കുകാരാണെങ്കിൽ ഒന്നും അതിനെപ്പറ്റി പറഞ്ഞതുമില്ല. അവർ മുഖേന ബാങ്കിൽ ഒന്നും തന്നെ അവർ പറയാതെയാണ് പൈസ കൊടുത്തിട്ടുള്ളത്.
ഞങ്ങൾ മാനേജറായിട്ട് സംസാരിച്ചു. ബോർഡ് തീരുമാനത്തിനനുസരിച്ച് പൈസ അവർക്ക് തരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി പ്രതിഷേധം തിരൂരങ്ങാടി ചെമ്മാട് ബ്രാഞ്ച് ഇത് ഹെഡിലും പോയിട്ട് പ്രതിഷേധം ശക്തമായ സമരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഞങ്ങളുടെ തീരുമാനം.